ഞാൻ ആ വിഷയം പഠിച്ചിട്ടില്ല, ഇനി പഠിക്കാനും പോകുന്നില്ല. പറയുന്നത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. വിഷയം മറ്റൊന്നുമല്ല, JSK എന്ന സിനിമ വിവാദത്തെക്കുറിച്ച് തന്നെ. സുരേഷ് ഗോപിയാണ് നായകൻ. സുരേഷ് ഗോപി നായകനായ JSK എന്ന സിനിമയിൽ ജാനകി എന്ന കഥാപാത്രമുണ്ട്. ജാനകി എന്ന കഥാപാത്രത്തിന്റെ പേര് മാറ്റണം, ജാനകി എന്ന് ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് കേന്ദ്ര സെൻസർ ബോർഡ് പറയുന്നത്. കേന്ദ്ര സെൻസർ ബോർഡിനെ നിയമിക്കുന്നത് ആരാണ്? BJP നേതൃത്വം. BJP നേതൃത്വം നിയമിച്ച BJPയുടെ സാംസ്കാരിക ശുദ്ധീകരണത്തിന്റെ വക്താക്കൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവരാണല്ലോ സെൻസർ ബോർഡിലുള്ളത്. അവരോട് ഒരു വാക്ക് BJP നേതാക്കൾക്ക് വിളിച്ചു പറഞ്ഞാൽ മതി, അത് കൊടുക്ക്, സുരേഷ് ഗോപി അഭിനയിച്ച സിനിമയാണ് എന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി. പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ വിഷയം പഠിച്ചിട്ടില്ല, ഇനി പഠിക്കുകയുമില്ല എന്ന്. ആ വാക്ക് മുഴുവൻ കേൾക്കാം.
ഇൻഡിപെൻഡന്റ് ഇൻസ്റ്റിറ്റ്യൂഷനെ പ്രഷർ ചെയ്യാനോ അതിനെക്കുറിച്ച് പോയി സംസാരിക്കാനോ ഞങ്ങൾ അതിൽ പെടുന്നില്ല. CBFC എന്ത് ചെയ്തു, എന്തിന് ചെയ്തു, എന്ത് കാരണമായിട്ട് ചെയ്തു, അത് അവർ പറയണം. അത് പ്രൊഡ്യൂസേഴ്സ് അവിടെ പോയിട്ട് സംസാരിക്കും. പ്രൊഡ്യൂസേഴ്സും ഫിലിം ഇൻഡസ്ട്രീനും അവർക്കും അവകാശമുണ്ട് അത് അപ്പീൽ ചെയ്യാൻ. അവർ അപ്പീൽ ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്, മനസ്സിലാക്കുന്നത്. അതിന് ഡീറ്റെയിൽസ് ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ പഠിക്കാൻ പോകുന്നുമില്ല.
ഇവിടെ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്, എവിടെയാണ് സുരേഷ് ഗോപി എന്ന്. സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള MP ആണ്, തൃശ്ശൂർ MP ആണ്, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ഇത് സംബന്ധിച്ച് ഇതുവരെയും ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇടപെട്ടിട്ടും നടന്നിട്ടില്ല, കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞത് സിനിമയുടെ സംവിധായകനായ പ്രവീൺ നാരായണനാണ്. അദ്ദേഹം ഇട്ട Facebook പോസ്റ്റിൽ പറഞ്ഞു, സുരേഷ് ഗോപി ഇടപെട്ടിരുന്നു, നടന്നിട്ടില്ല എന്ന്. സുരേഷ് ഗോപിയുടെ സിനിമ, സുരേഷ് ഗോപി BJP നേതാവ്, സുരേഷ് ഗോപി BJPയുടെ MP, Suresh Gopi കേന്ദ്ര മന്ത്രി, BJPയുടെ കേന്ദ്രമന്ത്രി, BJP സർക്കാരിലെ കേന്ദ്രമന്ത്രി. അദ്ദേഹം അഭിനയിച്ച സിനിമയാണ്. അതിന് പോലും സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തയ്യാറല്ല കേന്ദ്ര സെൻസർ ബോർഡ് എന്നോർക്കണം. എത്രമാത്രം ഭീതിജനകമായ അന്തരീക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നോർക്കണം. എൻ്റെ പേര് ബാലകൃഷ്ണൻ എന്നാണ്. ആ പേര് ഇനി മാറ്റേണ്ടി വരുമോ എന്ന ചോദ്യം ചോദിക്കുന്നത് കേരളത്തിലെ ദൈവങ്ങളുടെ പേരുള്ളവർ തന്നെയാണ്. ഇനിയിപ്പോൾ നോവൽ എഴുതുമ്പോൾ ഓരോരാളുടെയും എന്ന് വെച്ചാൽ കഥാപാത്രങ്ങളുടെ പേര് XYZ എന്നാക്കി മാറ്റേണ്ടി വരുമോ? ഈ ചോദ്യം ഉയർത്തുന്നുണ്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ. സിനിമാ മേഖലയിൽ ഇനിയും തിരക്കഥകൾ വരണം. ഏത് പേരെടുത്താലും ആ പേരിന് ദൈവവുമായി, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിൽപ്പെട്ടവരുടെ പേരുകൾ ദൈവവുമായി സാമ്യമുള്ളതായിരിക്കും, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ സിനിമ നിർമ്മിക്കാൻ കഴിയില്ല, സംവിധാനം ചെയ്യാൻ കഴിയില്ല, നോവൽ എഴുതാൻ കഴിയില്ല, കഥ എഴുതാൻ കഴിയില്ല, എന്തിനേറെ പറയുന്നു ഒന്ന് പ്രസംഗിക്കാൻ പോലും കഴിയില്ല. ഗോവിന്ദ ഗോവിന്ദ എന്നോ മറ്റോ അല്ലെങ്കിൽ രാമരാമ എന്നോ മറ്റോ പ്രസംഗത്തിന് ഇടയിൽ പറഞ്ഞാൽ ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. നമ്മുടെ suresh gopi എന്താണ് ഒരക്ഷരം മിണ്ടാത്തത്? നമ്മുടെ suresh gopi എന്താണ് മാധ്യമങ്ങളെ കാണാത്തത്? നമ്മുടെ suresh gopi കേരളത്തിലില്ലേ? അദ്ദേഹം ഇപ്പോൾ എവിടെയാണ്? ദില്ലിയിലാണോ? ദില്ലിയിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് എന്ന് പറയുന്ന നരേന്ദ്രമോദിയെ പോയി കണ്ട് കാര്യമൊന്ന് പറഞ്ഞാൽ പോരെ? ഞാനെപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട രണ്ട് നേതാക്കളുണ്ട്, ആ രണ്ട് നേതാക്കളിൽ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ എന്നൊക്കെ വലിയ വായിൽ വിളിച്ചു പറയുന്ന ആളാണല്ലോ suresh gopi. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെ കാണാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അമിത്ഷായെ പോലും കാണാൻ പറ്റാത്തത്? കേന്ദ്രമന്ത്രിയല്ലേ, MP അല്ലേ, BJP നേതാവല്ലേ? ആ BJP നേതാവിന് BJPയുടെ ഉന്നത നേതാക്കളെ കാണാൻ കഴിയുന്നില്ല, സംസാരിക്കാൻ കഴിയുന്നില്ല എന്ന് വെച്ചാൽ ഇതാണ് BJP, ഇതാണ് RSS, ഇതാണ് സംഘപരിവാർ. ഇപ്പോഴാണ് അതിന്റെ ഭീകരത എത്രമാത്രമാണ് എന്ന് സുരേഷ് ഗോപിക്ക് ബോധ്യപ്പെടുന്നത്. അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റുന്നില്ല. മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വന്നാൽ ചോദിക്കും എന്താണ് താങ്കളുടെ അഭിപ്രായമെന്ന്. അതിന് മറുപടി പറയാൻ കഴിയില്ല സുരേഷ് ഗോപിക്ക്. അതുകൊണ്ട് ഒളിച്ചു നടക്കുകയാണ്, മാധ്യമങ്ങളെ കാണാതെ ഒളിച്ചു നടക്കുകയാണ്. പാത്തും പതുങ്ങിയുമൊക്കെയാണ് അദ്ദേഹം ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്നാണ് അറിയുന്നത്. പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, ഒരു പൊതുപരിപാടിയും നൽകുന്നില്ല. അദ്ദേഹം എവിടെയാണ് എന്ന് പോലും അറിയില്ല, സംസ്ഥാനത്തുണ്ടോ എന്ന് പോലും അറിയില്ല. അങ്ങനെയല്ലല്ലോ ഒരു കേന്ദ്രമന്ത്രി. suresh gopi കേന്ദ്രമന്ത്രിയാണ്. നാട്ടിൽ വന്നാൽ എല്ലാ സ്ഥലത്തും മാധ്യമങ്ങളെ അറിയിക്കും, മാധ്യമങ്ങൾ പോകും, പൊതുപരിപാടിയിൽ പങ്കെടുക്കും, അവിടെയും മാധ്യമങ്ങൾ പോകും. ഇതൊക്കെയായിരുന്നില്ലേ ചെയ്തുകൊണ്ടിരുന്നത്? തൃശ്ശൂരിൽ അദ്ദേഹത്തെ കാണുന്നില്ല എന്നാണ് തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർ പറയുന്നത്. തൃശ്ശൂർ MP ആണ്. എവിടെ പോയി suresh gopi എന്ന ചോദ്യം ഉയരുന്നത് അത് തന്നെയാണ്. നിങ്ങൾ സുരേഷ് ഗോപിയെ എന്തിനാണ് ഇരുട്ടത്ത് നിർത്തുന്നത് എന്ന ചോദ്യം BJPക്കെതിരെയും ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ suresh gopi ചെയ്യേണ്ടത്, അദ്ദേഹം എല്ലാ സമയത്തും സിനിമയിലെ നായകനെ പോലെയാണ് നടത്തം, ഇരുത്തം, സംസാരം ഒക്കെ. അദ്ദേഹം ഒന്ന് നായകനെ പോലെ പുറത്തേക്ക് വരണം ഇരുട്ടത്ത് നിന്ന്, എന്നിട്ട് വെളിച്ചത്ത് നിൽക്കണം. വെളിച്ചത്ത് നിന്ന് എന്താണ് സംഭവിച്ചത് എന്ന് പറയണം. എന്തുകൊണ്ടാണ് BJP നേതൃത്വം JSK എന്ന സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാത്തത് എന്ന് ചോദിക്കണം. ആ ചോദ്യം മുഴങ്ങണം കേരളത്തിൽ, അത് ഇന്ത്യയിൽ മുഴങ്ങട്ടെ. അപ്പോൾ അറിയും എന്താണ് BJPയുടെ സംഘപരിവാറിന്റെ RSSന്റെ സാംസ്കാരിക മുഖം. അത് ഫാസിസമാണ് എന്ന് നാട്ടുകാർ അറിയും, അറിയണം. അറിയിക്കാൻ സുരേഷ് ഗോപിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണ്. അത് suresh gopi ഉപയോഗിക്കുമോ? സ്വന്തം അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പഠിച്ച പാഠം അദ്ദേഹം മാധ്യമങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് എങ്കിലും വിളിച്ചു പറയുമോ? ഈ ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. ഏതായാലും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ആ വിഷയത്തിൽ ഞാൻ ഇടപെടില്ല, അത് ഞാൻ പഠിച്ചിട്ടില്ല, ഇനിയും പഠിക്കാനും പോകുന്നില്ല എന്ന അദ്ദേഹത്തിൻ്റെ വാചകം അതാണ് നമ്മോട് പറയുന്നത്.